ഒരുപാട് വാണിങ്ങുകൾക്കൊടുവിൽ ജിസേൽ വീടിന് പുറത്തേക്കോ. ബിഗ് ബോസിൽ വന്നിട്ട് ഏറ്റവും കൂടുതൽ വാർണിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടിയിരിക്കുന്നത് ജിസേലിനാണ്. കാരണം കുറേ പ്രാവശ്യം റൂൾസ് വയലേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസും ലാലേട്ടനൊക്കെ മാറി മാറി ജിസേലിന് ഓരോ വാർണിംഗ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് നടന്ന സംഭവം ഇത് ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫിസിക്കൽ അസോൾട്ട് തന്നെ എന്ന് നമുക്ക് പറയാം. കാരണം ഇതിനു മുമ്പുള്ള പല സീസണുകളിലും ഇതുപോലുള്ള പല വേർഷൻസ് ഓഫ് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഫസ്റ്റ് നമ്മുടെ സീസണിൽ സാബുവിന്റെയും അതുപോലെ ഹിമയുടെ സീസണിലുമാണ് ഇവരെ മുഖത്തടിക്കുന്ന അതുപോലെ കൊങ്ങക്ക് പിടിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായത്. പക്ഷെ അന്നും രണ്ടുപേരുടെ സൈഡിൽ തെറ്റുള്ളതുകൊണ്ട് Bigg Boss രണ്ടുപേരും ആ ഒരു രീതിയിലാണ് വിട്ടത്. പിന്നെ നമ്മുടെ ഏറ്റവും എനിക്ക് തോന്നുന്നു പുറത്താക്കിയ സീസൺ എന്ന് പറഞ്ഞാൽ റോബിന്റെയും അതുപോലെ തന്നെ റിയാസിന്റെ സീസണിലും ഈ ഒരു ലോക്കറ്റിന്റെ സംഭവം ഉണ്ടായപ്പോൾ റിയാസ് ആണ് റോബിനെ ആദ്യം ദേഹത്ത് തൊടുന്നത്. പക്ഷെ അതിന്റെ ഒരു റിയാക്ഷനായിട്ട് റോബിൻ റിയാസിനെ പിടിച്ച് തള്ളുകയുണ്ടായിരുന്നു. തള്ളുമ്പോൾ നല്ല ഫോഴ്സിലാണ് തള്ളുന്നത്. അപ്പോൾ അതിന് റിയാസിന് നല്ല രീതിയിൽ പരാതി ഉണ്ടായിരുന്നു. അത് ആക്ച്വലി റിയാസിന്റെ ഗെയിമാണ്, പരാതി ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് റോബിനെ പുറത്താക്കുന്നത്. ആ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ രജിത് സാറിന്റെ സീസണിൽ പുള്ളി മുളക് തേച്ച സംഭവം അതും കൺസിഡർ ചെയ്തിട്ട് പുള്ളിനെ പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ വരുന്ന സീസണിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അഖിൽ മാരാറിന്റെയും ജുനൈസിന്റെയും ആ ഒരു സീസണിൽ അഖിൽ മാരാർ ജുനൈസിനെ ഷോൾഡർ വെച്ച് തട്ടുന്നുണ്ട്. ജുനൈസ് കംപ്ലൈന്റ് ഉണ്ടെന്നൊക്കെ പറയുന്നു. ആ സമയത്താണ് നമ്മുടെ റോബിനൊക്കെ വീണ്ടും റീ എൻട്രി വരുന്നത്. എന്നിട്ട് റോബിനെ വീണ്ടും Bigg Boss വീട്ടിൽ നിന്ന് പുറത്താക്കുന്ന ആ ഒരു സീസണിൽ തന്നെയാണ്. അപ്പോ ഇങ്ങനെ ജുനൈസ് കംപ്ലൈന്റ് ഉണ്ടെന്നൊക്കെ ആദ്യം പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞപ്പോ പുള്ളി തന്നെ കംപ്ലൈന്റ് ഇല്ല എന്ന് പറഞ്ഞു. അതങ്ങനെ വിട്ടു. പക്ഷെ അത് അത്ര എന്താ ഭയങ്കര ഫോഴ്സിലോ അങ്ങനെയൊന്നും അല്ല. അതുകൊണ്ട് വലിയ രീതിയിൽ ഫിസിക്കൽ അസോൾട്ട് എന്ന് പറയാനും പറ്റില്ല. പിന്നെ വരുന്നത് നമ്മുടെ ലാസ്റ്റ് ഇപ്പൊ ഇതിനു മുമ്പ് കഴിഞ്ഞ സീസണിൽ റോക്കിയും സിജോയും ആണ്. അതില് സിജോ നല്ല രീതിയിൽ റോക്കിനെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. റോക്കി പറയുന്നുണ്ട് എന്റെ മേത്ത് കൈ തൊടരുതെന്നൊക്കെ പറയുമ്പോൾ സിജോ മെല്ലെ കൈ എടുത്തിട്ട് ഷോൾഡറിൽ വെക്കുകയാണ്. ആ സമയത്താണ് റോക്കി നല്ല രീതിയിൽ ഒരു ഇടി അങ്ങോട്ട് കൊടുത്തത്. അപ്പോൾ അതിന്റെ പേരിൽ റോക്കിനെയും പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ആരാദ്യം തുടങ്ങിയെന്നോ ആരാദ്യം പ്രൊവോക്ക് ചെയ്യാൻ തുടങ്ങിയെന്നോ ആരാദ്യം ദേഹത്ത് തൊട്ടുന്നോ എന്നുള്ളതല്ല, പകരം ആരാണോ കൂടുതൽ ഫോഴ്സിൽ അല്ലെങ്കിൽ ആരാണോ മറ്റേ ആളെ നല്ല രീതിയിൽ ഹേർട്ട് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തിൽ റിയാക്ട് ചെയ്തത് അല്ലെങ്കിൽ ആക്ഷൻ കാണിച്ചത് എന്നുള്ളത് നോക്കിയിട്ടാണ് Bigg Boss ഡിസിഷൻ എടുക്കുന്നത്. അപ്പൊ ഇതുവരെ ഇത്രയും ഇൻസിഡൻസ് ഉണ്ടായെന്ന് നമുക്ക് അതാണ് മനസ്സിലാവുന്നത്. ഇവിടെ അനുമോളുടെയും ജിസേലിന്റെയും കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെന്തായാലും ഡെഫിനറ്റ്ലി ലാലേട്ടൻ ഈ ആഴ്ച ഇല്ല. പക്ഷെ അതെങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളൊന്നും അറിയില്ല. എന്തായാലും ലാലേട്ടൻ വരുമ്പോൾ കണക്കിന് കൊടുക്കുന്നുണ്ടാവും. അതിന് മുമ്പ് ഇനിയിപ്പോ ആക്ഷൻസ് എടുക്കുമെന്നൊന്നും ഒരു പിടിയില്ല. ജിസേലിന്റെ അനുമോളുടെ സംഭവത്തില് അനുമോളാണ് സ്റ്റാർട്ട് ചെയ്തത്. അതായത് ജിസേലിന്റെ ലിപ്സിൽ ലിപ്സ്റ്റിക് ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് അനുമോളാണ് ടിഷ്യൂ എടുത്ത് അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയത്. പക്ഷെ അങ്ങനെ ജിസേലിന്റെ പെർമിഷൻ ഇല്ലാണ്ട് ജിസേലിന്റെ ബോഡിയിൽ തൊടാനുള്ള അവകാശം അനുമോൾക്കില്ല. അപ്പൊ അതിനൊരു റിയാക്ഷൻ ആയിട്ടാണ് ജിസേല് അനുമോളെ നല്ല ഫോഴ്സ്ഫുള്ളി തള്ളിയത്. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ജിസേൽ അനുമോളെ ഹേർട്ട് ചെയ്യണം എന്നുള്ള രീതി തന്നെ ഒരു റിയാക്ഷൻ ആയിരുന്നു. പക്ഷേ നല്ല രീതിയിൽ എനിക്ക് തോന്നുന്നു അനുമോള് തൊട്ടതിനെക്കാട്ടും വളരെയധികം ഫോഴ്സിലാണ് ജിസേൽ ആ ഒരു ആക്ഷൻ ചെയ്തത്. അപ്പോൾ അതിനെന്തായാലും നല്ല രീതിയിലൊരു പണിഷ്മെന്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നടപടി എടുക്കേണ്ടതാണ്. മിക്കവാറും അത് നല്ല രീതിയിലൊരു നടപടി എടുക്കാനാണ് ചാൻസ്. കാരണം ഇവിടെ അനുമോളാണ് സ്റ്റാർട്ട് ചെയ്തെങ്കിലും ഏറ്റവും കൂടുതൽ ആക്ഷൻ വന്നത് ജിസേലിന്റെ ഭാഗത്തു നിന്നാണ്. എന്തായാലും ജിസേലും അനുമോളും തമ്മിലുള്ള വഴക്കുകൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പോഴത്തെ മെയിൻ കോണ്ടന്റ്. അനീഷൊക്കെ ഒന്ന് ചെറുതായിട്ട് സൈഡായിട്ടുണ്ട്. പിന്നെ ആദില നൂറ പൊങ്ങി വരുന്നുണ്ട്, നമ്മുടെ നെവിൻ. പക്ഷേ ഇതെല്ലാം നടക്കുമ്പോഴും ഈ ഫിസിക്കൽ അസോൾട്ടും കാര്യങ്ങളും അറിഞ്ഞോ അറിയാതെയോ അല്ലെങ്കിൽ അന്നേരത്തെ ഒരു ഹീറ്റിന്റെ പുറത്ത് ചെയ്യുമ്പോൾ പിന്നീട് അത് നമ്മുടെ ഒരു ഗെയിമിനെ തന്നെയാണ് അഫക്റ്റ് ചെയ്യുന്നത്. അത് ഇതിനു മുമ്പുള്ള പല സീസൺസ് എടുത്ത് വെച്ച് നോക്കിയാലും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. എന്തായാലും ജിസേലിന് ഒരുപാട് വാണിങ്ങുകൾ പല കാര്യങ്ങൾക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതും കൂടി അതിലേക്കൊരു ആഡ് ഓൺ ആണ്. അതുകൊണ്ട് ബിഗ് ബോസിന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ Bigg Boss എന്ത് രീതിയിലായിരിക്കും ഇതിന് ആക്ഷൻ എടുക്കാൻ പോണേ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പൊ ഇതുപോലുള്ള റെഗുലർ Bigg Boss അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.